പുലർച്ചെ ഏഴ് മണി. നമ്മളിപ്പോൾ ഉള്ളത് gudalur ടൗണിലാണ്. gudalur ബസ് സ്റ്റാൻഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഗൂഡല്ലൂരിൽ നിന്ന് നേരെ നിലമ്പൂർക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നിലമ്പൂർ gudalur യാത്ര എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്രയാണ്. നമ്മൾ നിലമ്പൂരിൽ നിന്ന് gudalur വന്നപ്പോൾ രാത്രിയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ആ യാത്ര നിങ്ങളെ കാണിക്കാൻ സാധിച്ചില്ല. പകരം ഗൂഡല്ലൂരിൽ നിന്ന് നമ്മൾ ഈ പുറപ്പെട്ട വണ്ടിയിൽ യാത്ര ചെയ്യുകയാണ്. ഇവിടെ നിന്ന് നേരെ നിലമ്പൂർക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുവഴി കാണുന്ന കാഴ്ചകളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര പട്ടണമാണ് gudalur എന്ന് പറയുന്നത്. മൈസൂരിൽ നിന്നും ഊട്ടിയിലേക്കുള്ള വഴിയിൽ സ്ഥിതി ചെയ്യുന്ന ഏറെ മനോഹരവും സുഖകരമായിട്ടുള്ള കാലാവസ്ഥയുള്ള ഒരു സ്ഥലമാണ് gudalur എന്ന് പറയുന്നത്. എപ്പോൾ പോയാലും നല്ല സുഖകരമായ നല്ല തണുപ്പുള്ള ഒരു അന്തരീക്ഷവും കാലാവസ്ഥയുമാണ് ഇവിടെയുള്ളത്. ജനസംഖ്യയിൽ ഗണ്യമായ ഒരു വിഭാഗം മലയാളികളാണ്. മറ്റുള്ളവർ തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുടിയേറിയവരും ശ്രീലങ്കയിൽ നിന്ന് അഭയാർത്ഥികളായി എത്തിയവരുമാണെന്നാണ് പറയപ്പെടുന്നത്. ഈ പ്രദേശത്ത് ആദിവാസികളായിട്ടുള്ളവരും ധാരാളമുണ്ട്. ബഡുഗർ, പണിയർ, കുറുമർ, ചക്ലിയർ എന്നിവയാണ് പ്രധാന ആദിവാസി വിഭാഗങ്ങൾ. ഇതിൽ കുറുമ വിഭാഗക്കാരാണ് gudalur, സുൽത്താൻ ബത്തേരി താലൂക്കുകളിലെല്ലാം കാണപ്പെടുന്നത്. പ്രകൃതിരമണീയമായ ഗൂഡല്ലൂരിലും പരിസരത്തും ധാരാളം വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. തേയിലക്കൃഷിക്ക് പേര് കേട്ട ഇവിടുത്തെ ചായത്തോട്ടങ്ങൾ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. തെപ്പക്കാട് ആന വളർത്തു കേന്ദ്രം ഗൂഡല്ലൂരിൽ നിന്നും മൈസൂരിലേക്കുള്ള റോഡിൽ പതിനേഴ് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ഇരുപത്തിനാല് ആനകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ആനസവാരി നടത്താനുള്ള സൗകര്യവുമുണ്ട്. ഗൂഡല്ലൂരിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിൽ ഊട്ടി റോഡിൽ നീഡിൽ റോക്ക് വ്യൂ പോയിന്റിൽ നിന്നും മുന്നൂറ്ററുപത് ഡിഗ്രിയിലും ദൃശ്യങ്ങൾ കാണാം. ഇവിടെ നിന്നും gudalur പട്ടണവും മുതുമല കടുവാ സങ്കേതവും നമുക്ക് കാണാമെന്നാണ് പറയുന്നത്. തവളയുടെ ആകൃതിയിലുള്ള മലമുകളിൽ നിന്നും നീലഗിരിയുടെ മനോഹരമായ ദൃശ്യവിസ്മയം ആസ്വദിക്കാം. ഗൂഡല്ലൂരിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ ദൂരെ ഊട്ടി പാതയോരത്തായിട്ടാണ് ഫ്രോഗ് ഹിൽ വ്യൂ പോയിന്റ് ഉള്ളത്. എടയ്ക്കൽ ഗുഹകളിൽ നിയോലിത്തിക് കാലഘട്ടത്തിലെ ആറായിരം വർഷം പഴക്കമുള്ള ശിലാ കൊത്തുപണികളുണ്ട്. ഈ ജില്ലയുടെ രേഖപ്പെടുത്തിയ ചരിത്രം പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. പുരാതന കാലത്ത് ഈ ഭൂമി വേദഗോത്രത്തിലെ രാജാക്കന്മാരായിരുന്നു ഭരിച്ചിരുന്നത്. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ടൂറിസം ലൊക്കേഷനുകളിലൊന്നാണ് ഊട്ടി. നീലഗിരി കുന്നുകളുടെ മനോഹാരിതയിൽ മയങ്ങാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഊട്ടി ഉൾപ്പെടുന്ന നീലഗിരിയിലെ പ്രദേശങ്ങൾ എന്നും ടൂറിസത്തിന് വളക്കൂറുള്ള മണ്ണായിരുന്നു. ഈ മേഖലയുടെ പ്രത്യേകത എന്തെന്നാൽ മൂന്ന് സംസ്ഥാനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടുത്തടുത്തായി ഉണ്ടെന്നതാണ്.
കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ പശ്ചിമഘട്ടത്തെ പങ്കുവയ്ക്കുമ്പോൾ ഇവിടം അക്ഷരാർത്ഥത്തിൽ ഒരു ടൂറിസം ഹബ്ബ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ നീലഗിരി കുന്നുകളിൽ അധികം അറിയപ്പെടാത്ത ഇടങ്ങളുണ്ട്. വടക്കൻ കേരളത്തിലുള്ളവരുടെ ഇഷ്ടകേന്ദ്രങ്ങൾ കൂടിയാണ് ഇവയിൽ പലതുമെന്നതും വാസ്തവമാണ്. മസിനഗുഡിയും ഗോപാലസ്വാമി ഹിൽസും അത്തരത്തിലുള്ള ഇടങ്ങളാണ്. അതിൽ നിന്നൊക്കെ മാറി ഊട്ടിയോട് ചേർന്ന് കിടക്കുന്ന മേഖലയാണ് ഗൂഡല്ലൂർ. അതിമനോഹരമായ മലയോര പട്ടണമാണിത്. പലരും സൗകര്യപൂർവ്വം ഒഴിവാക്കുന്നതും എന്നാൽ കാണാൻ ഏറെയുള്ളതുമായ ഗൂഡല്ലൂരിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നീലഗിരി ജില്ലയുടെ കവാടമാണ് യഥാർത്ഥത്തിൽ ഗൂഡല്ലൂർ എന്ന് പറയുന്നത്. കൂടുന്ന ഊര് എന്ന അർത്ഥത്തിലാണ് ഗൂഡല്ലൂർ എന്ന് ഇവിടുത്തെ വിളിക്കപ്പെടുന്നത്. തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും മൂന്ന് സംസ്ഥാനങ്ങളെ തൊട്ടുകിടക്കുന്ന മേഖലയാണിത്. കേവലം ഒരു മണിക്കൂർ യാത്ര കൊണ്ട് ഇവിടെ നിന്ന് കേരളത്തിലേക്കും കർണാടകയിലേക്കും എത്താമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കർണാടക, തമിഴ്നാട്, കേരളം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന മൈസൂർ, ഊട്ടി, കോഴിക്കോട് നഗരങ്ങളുടെ സംഗമ സ്ഥാനത്താണ് ഗൂഡല്ലൂർ സ്ഥിതി ചെയ്യുന്നത്. ഇതിനോട് ചേർന്ന് ധാരാളം ടൂറിസം കേന്ദ്രങ്ങളുണ്ട്. ഗൂഡല്ലൂരിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള മുതുമല കടുവാ സങ്കേതത്തിലേക്കുള്ള യാത്ര വ്യത്യസ്ത അനുഭവമാണ്. ഈ ഗൂഡല്ലൂരിൽ നിന്ന് നമ്മൾ നിലമ്പൂരേക്ക് വരുമ്പോഴുള്ള നാടുകാണി ചുരവും വളരെ പ്രശസ്തമാണ്. ഈ ഹെയർപിൻ വളവും ഇതുവഴിയുള്ള കാഴ്ചകളും വളരെ മനോഹരമാണ്. ഈ നാടുകാണി ചുരത്തിനുമുണ്ട് ഒട്ടേറെ സവിശേഷതകൾ. മലപ്പുറം ജില്ലയിലെ വഴിക്കടവിന് സമീപത്തായുള്ള ഒരു ചുരമാണ് ഈ നാടുകാണി ചുരം. കോഴിക്കോട് ഗൂഡല്ലൂർ നിലമ്പൂർ അന്തർ സംസ്ഥാന പാതയാണിത്. നാടുകാണി ചുരം കണ്ടെത്തിയത് ബ്രിട്ടീഷുകാരനായ വില്യം ക്യാമ്പയിലാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ആദിവാസിയുടെ സഹായത്തോടെയാണ് ചുരം കണ്ടെത്തിയതെന്നും പറയപ്പെടുന്നു. ഇദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ബ്രിട്ടീഷുകാർ നാടുകാണി അണ്ണാനഗറിൽ ഒരു സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. ഇതുവഴിയുള്ള യാത്രയിൽ മൃഗങ്ങളെയൊക്കെ കാണാമെന്നൊക്കെ നമ്മൾ പല സ്ഥലത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും പകൽ സമയങ്ങളിലൊന്നും മൃഗങ്ങളങ്ങനെ വരാറില്ല കേട്ടോ. രാത്രി കാലങ്ങളിലൊക്കെ ആണെങ്കിൽ മൃഗങ്ങളുടെ ശല്യമായിട്ടില്ലെങ്കിലും ചിലപ്പോഴൊക്കെ മൃഗങ്ങളെ കാണാറുണ്ട് എന്നാണ് ഡ്രൈവർ ചേട്ടനൊക്കെ പറയുന്നത്. പല പക്ഷേ നമ്മൾ ഈ പോകുന്ന സമയങ്ങളിലൊന്നും തന്നെ റോട്ടിലൊന്നും മൃഗങ്ങളെ കാണില്ല. രാത്രി കാലങ്ങളിൽ ആനകളെയൊക്കെ കാണാറുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ.
നാടുകാണി ചുരം നമ്മൾ ഇറങ്ങി വന്നു കഴിയുമ്പോൾ നാടുകാണി എന്ന് പറയുന്നൊരു സ്ഥലവും ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു പട്ടണം തന്നെയാണത്. അങ്ങനെ നമ്മൾ ഗൂഡല്ലൂരിൽ നിന്ന് പുറപ്പെട്ടു. ഗൂഡല്ലൂരും കഴിഞ്ഞ് നാടുകാണിച്ചുരവും കഴിഞ്ഞു, വഴിക്കടവ് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നിലമ്പൂരെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മ.